ഒരു മീൻ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചാടി, ഒരു ഹിന്ദിക്കാരനാണ്. ഓൻ അവനെ തെരഞ്ഞു പോയി. അല്ല, മൈൻഡ് അങ്ങനെ ആയിപ്പോയി.
ഫ്രണ്ട്സ്, ഇന്നുള്ളത് പട്ടാമ്പി പള്ളിപ്പുറത്താണ്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട അതേ ടാർപ്പായക്കുളമാണിത്. രണ്ട് വലിയ ടാർപ്പായക്കുളങ്ങളാണ്. ഇതിന്നാണ് ഇന്ന് മീൻ പിടിക്കുന്നത്. കഴിഞ്ഞ വർഷം വരാൽ ചെയ്ത് കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോഴാണ് രണ്ടാം പ്രാവശ്യം ഇട്ടത്. ഇപ്രാവശ്യം നമുക്ക് ഇവിടെ ആദ്യം കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അതായത് ഒരു ആറ് മാസം ആയപ്പോൾ കുറച്ച് മീൻ വിളവെടുത്തായിരുന്നു. പക്ഷെ അതെല്ലാം കൂടെ ഒരു ടാങ്കിൽ പിടിച്ചിട്ടിട്ട് കുറച്ച് മീനായിരുന്നു ചത്തായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് എടുക്കുന്നത്. ഇന്ന് നമ്മൾ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്കുള്ളത് മാത്രമാണ് ഈ കുളത്തിൽ നിന്ന് എടുക്കുന്നത്. കുളവാഴയൊക്കെ ഇട്ടിട്ട് വെള്ളം അത്യാവശ്യം നല്ല ക്ലിയറായിട്ട് സൂക്ഷിക്കുന്ന ഒരു കുളമാണിത്. അപ്പം ഇന്ന് ഇതിൽ നിന്നാണ് വിളവെടുക്കുന്നത്. കാഴ്ചകളും വിശേഷങ്ങളുമാണ്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാർപ്പായ കുളമാണെങ്കിലും ഇതിൽ മീൻ വളർത്തുന്നത് കുളവാഴ ഇട്ടിട്ടാണ്. കുളവാഴ അത്യാവശ്യം നന്നായിട്ട് തന്നെ സൈഡിൽ കൂട്ടിയിട്ടുണ്ട്. കാരണം കുളവാഴ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം നന്നായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. അതേപോലെ തന്നെ പച്ച കളറ് ഓവറായിട്ട് വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ കുളവാഴ ഇട്ടിട്ട് കൃഷി ചെയ്തത്. അത്യാവശ്യം നല്ല മീനുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത് ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ അഞ്ഞൂറ്റമ്പത് ഗ്രാമിൻ്റെയൊക്കെ മുകളിലേക്കുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് അത് മാത്രമാണ്. അതിൻ്റെ താഴേക്കുള്ള മീൻ ഈ കുളത്തിൽ തന്നെ നിലനിർത്തിയിട്ട് ഒന്നോ രണ്ടോ മാസം കൂടി കഴിഞ്ഞ് വലുതായതിന് ശേഷം മാത്രമാണ് പിടിക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം പരമാവധി കുറച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. വെയിൽ ചൂടാകുമ്പോഴത്തേന് മീൻ പിടിച്ച് തീർക്കണം, അല്ലെങ്കിൽ വെള്ളം ചൂടായിട്ട് മീൻ ചാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് മീനുണ്ട് ഇതിൽ, അതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. അപ്പോൾ രാവിലെ ഏഴ് മണി എട്ട് മണിക്ക് ആ സമയത്താണ് മീൻ പിടിക്കുന്നത്. വലിയ വല ഉപയോഗിച്ചിട്ട് ഒന്നിച്ച് കൊടുന്ന് ഒരു സൈഡിലേക്ക്, വെള്ളമില്ലാത്ത ഭാഗത്ത് സൈഡിലേക്ക് കൊടുന്ന് തെരഞ്ഞു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് ഒന്നിച്ച് മീൻ കയറ്റി പോകുന്ന സമയത്ത് പോലും മുന്നൂറ് രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വില ഇപ്പോൾ ലഭിക്കുന്നുണ്ട് കർഷകർക്ക്. ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്കായത്. അപ്പോൾ ഇത് ഈ കുളത്തിൽ നിന്ന് നമ്മൾ അങ്ങനെയുള്ള സൈസിനെ മാത്രം നോക്കിയിട്ടാണ് എടുക്കുന്നത്. കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ചാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അല്ല, കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. കുഴൽക്കിണറിലെ വെള്ളമാണ് ഇത് മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത്. ചില സമയത്ത് ഡയറക്റ്റ് തന്നെ അടിക്കുന്നുണ്ട് കുഴൽക്കിണറിലെ വെള്ളം. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ ഇടുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് ദിവസം കുഴൽക്കിണറിലെ വെള്ളം കെട്ടി നിർത്തിയിട്ട് അത് രണ്ട് ദിവസം വെയിൽ കൊണ്ടതിന് ശേഷം പിന്നെയാണ് കുഞ്ഞുങ്ങളെ ഇടുന്നത്.
ചില പുതിയ കർഷകർ നമ്മളോട് ചോദിച്ചിരുന്നത് വളർന്ന രീതിയും എങ്ങനെയാണ് വിൽപ്പന കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ടാർപ്പായ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് അതിൽ അത്യാവശ്യത്തിന് ഉപ്പിടുക, കല്ലുപ്പ് കല്ലുപ്പിട്ട് വെള്ളത്തിൻ്റെ പി എച്ച് നോക്കി കറക്റ്റാക്കിയതിന് ശേഷം കുഞ്ഞുങ്ങളെ ഇറക്കി വിടുക. അതിനുശേഷം തുടക്കത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വലുപ്പത്തിനനുസരിച്ച്, അതായത് നമ്മളൊരു വിരൽ വലുപ്പമാണെങ്കിൽ നമ്മൾ ഒരു എം എമ്മിൻ്റെ തീറ്റയൊക്കെ കൊടുക്കാം, പോയിൻറ്റ് എയ്റ്റോ ഒരു എം എമ്മിൻ്റെ പ്രോട്ടീൻ കൂടിയ തീറ്റ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് പുതിയ കർഷകർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു എം എമ്മിൻ്റെ തീറ്റ നാല് നേരം അഞ്ച് നേരമായിട്ട് കൃത്യമായ ഇടവേളകളിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ സൈസ് കൂടുന്നതിനനുസരിച്ച് തീറ്റയുടെ സൈസ് വ്യത്യാസം വരുത്തിയതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് പൂർണ്ണമായിട്ടും വെള്ളം വറ്റിച്ചതിന് ശേഷം നല്ല വലുതാകുന്നതിന് നല്ല ചെറുതിനെ എടുത്തിട്ട് വേറെ ടാങ്ക് ഉണ്ടെങ്കിൽ മാറ്റുക. അല്ലെങ്കിൽ നല്ല വലുതിനെ നമ്മൾ എന്തായാലും നല്ല വലുതിനെ മാറ്റി തന്നെ വേണം. നല്ല ചെറുതുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ പിടിച്ച് കളയുക ചെയ്യുക. നല്ല ചെറുത് എന്തായാലും വലുതാവില്ല. രണ്ട് മാസം കഴിഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വലുതാവുന്നത് ഏതാണ് വലുതാകാത്ത ഏതാന്ന്. എന്നിട്ടൊരു മൂന്ന് മൂന്നര അടി വെള്ളം നിർത്തിയിട്ട് അതിൽ മൂന്ന് നേരം ഒക്കെ ആയിട്ട് തീറ്റ കൊടുക്കുക. നാല് നേരം കൊടുത്താലും കുഴപ്പമില്ല, ചിലവർ രണ്ട് നേരം കൊടുക്കുന്നവരുണ്ട്. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ടൊക്കെ കൊടുക്കാം. അങ്ങനെ നമ്മളൊരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ അത്യാവശ്യം വലുതാവും. വലുതായി കഴിഞ്ഞാൽ നമ്മൾ ആറ് മാസം കഴിഞ്ഞ് ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ, അതായത് ഒരു അര കിലോൻ്റെ മുകളിലേക്കുള്ളത് നമുക്ക് അത്യാവശ്യം ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതലുണ്ട് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ നമ്പർ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വരും. നമ്മൾ വന്നിട്ട് അതിൽ അത്യാവശ്യം വലുതിനെ നമുക്ക് പിടിച്ച് മാറ്റിക്കഴിഞ്ഞ്, അല്ല ഇനി മൊത്തമായിട്ട് കൊടുക്കണമെങ്കിൽ മൊത്തമായിട്ട് കൊടുക്കാം, അല്ല ഇനി വലുതിനെ മാത്രം കൊടുക്കണമെങ്കിൽ വലുത് വലുതിനെ കൊടുക്കാം. ചെറുതിനെ കൊടുക്കുമ്പോൾ നമുക്ക് അത്ര വില കിട്ടില്ല, ചെറുതിന് മുന്നൂറിൽ താഴെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വലുതിനെ ഞങ്ങൾ എടുത്തിട്ട് പോകും. ചെറുതിനെ വീണ്ടും നിങ്ങളൊരു രണ്ട് മാസം കൂടി, ഒന്നര മാസം രണ്ട് മാസം കൂടി നിങ്ങൾക്ക് ഒന്നുകൂടി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് വലുതാവും. അങ്ങനെ അതിനെ പിന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം മൊത്തം ഒന്നിച്ച് വിളവെടുക്കുന്ന രീതിയിലേക്ക് രണ്ട് മാസം കഴിഞ്ഞ് ഒന്നുകൂടി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് വന്ന് മൊത്തം മീനിനെ എടുത്തിട്ട് പോവുകയാണ് സാധാരണ ചെയ്യാറ്. പിന്നെ നമ്മൾ ടാങ്കെല്ലാം കഴുകി പൊട്ടാസ്യം പെർമാംഗനേറ്റൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും വെള്ളം നിറച്ചിട്ട് അടുത്ത കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുളത്തിലൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന മീനിൻ്റെ അത്ര തന്നെ മീൻ ഇവർ ഓൾറെഡി ഇതിന്ന് പിടിച്ചതാണ്. പിടിച്ചിട്ട് ടാങ്കിൽ വെച്ചു.
അല്ല, നമ്മളെ മീനിന്റെ ബോക്സ് എവിടാ?
ടാങ്കിൽ എന്തോ ചെറിയ പ്രശ്നം വന്നതിന് ശേഷം അത് ചത്തുപോയായിരുന്നു.
ബോക്സ്
അതിൻ്റെ ബാക്കി മീനാണ്.
അല്ല അതല്ല, ഇവിടെ വെച്ചിട്ട് നമുക്ക് അവിടെ ഐറ്റം തിരിക്കണ്ടേ?
അപ്പോൾ ഇതിൽ അത്യാവശ്യം അറുന്നൂറ് ഗ്രാമിൻ്റെ അഞ്ഞൂറ്റമ്പത് ഗ്രാമിൻ്റെ മുകളിലേക്കുള്ള മീനും ഉണ്ട്, അതിൻ്റെ താഴെയുണ്ട്.
ഐറ്റം തിരിക്കാൻ
പിന്നെ നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന് ഇടയ്ക്കിടയ്ക്ക് സ്മെല്ല് വരും.
അതല്ലേ അവിടെ തന്നെ അങ്ങനെ ഇടണ്?
കാരണം നമ്മൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതല്ലേ, അപ്പോൾ വെള്ളം ഒഴുകുന്നൊന്നുമില്ലല്ലോ.
അല്ലേ, നിങ്ങൾ അവിടെ
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ സാധാരണ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കുകയാണ് ചെയ്യാറ്. അതായത് വെള്ളത്തിന് ചെറിയ സ്മെല്ല്, നമ്മളൊരു രണ്ട് മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിന് സ്മെല്ല് ഫീൽ ചെയ്യുകയാണെങ്കിൽ വെള്ളം മാറ്റി കൊടുക്കുക.
ഞാൻ ചോദിക്കണതേ, അവിടുന്ന് തന്നെ സെഗ്രിഗേറ്റ് ചെയ്തിട്ടല്ലേ തരുന്നേ?
പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് എയറേഷൻ കൊടുക്കാറുണ്ട് ചെറിയ രീതിയിൽ. ഈ മീനിന് എയറിൻ്റെ ആവശ്യമില്ല. എയർ മോട്ടോർ ഉപയോഗിച്ചിട്ട് നമ്മൾ എയർ കൊടുക്കുകയാണെങ്കിൽ സ്മെല്ല് നന്നായിട്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്.
ചെരുപ്പിട്ട് ഇറങ്ങി ഒഴുക്കില്ലാന്ന് മോനെ.
അപ്പോൾ എയർ കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ല് കുറയും.
ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ആ എൻ്റെ ഞാൻ ഈ ചെരുപ്പിട്ടൊരു ഒഴുക്കില്ലല്ലോ.
അതേപോലെ തന്നെ വെള്ളത്തിനൊരു ഒഴുക്ക് കിട്ടും. അപ്പം മീനിൻ്റെ വളർച്ചനെ അത് വളർച്ച കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കോരിയെടുക്കുന്ന ഈ മീനെ നമ്മൾ നേരെ ഒരു മീനിൻ്റെ ബോക്സിലേക്ക് ആക്കിയിട്ട് അവിടുന്ന് തൂക്കിയിട്ടാണ് വണ്ടി കയറ്റുന്നത്. വണ്ടി കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുന്നത്. കുളത്തിൻ്റെ തൊട്ടടുത്തേക്ക് വരില്ലെങ്കിലും തൊട്ട് ബൗണ്ടറിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട് വണ്ടി. അപ്പം നമ്മളവിടെ തൂക്കി ഓരോ തൂക്കവും എഴുതി എഴുതിയിട്ടാണ് ഇവിടുന്ന് മീനെടുക്കുന്നത്.
അല്ല, ഇതിപ്പോ
അതങ്ങനെ തന്നെ പോവാ. അടിയിലല്ലേ,
നീയാണോ പോണേ മീനാണോ?
അടിയില് ലോഡ് ഉണ്ടാവേ.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ കൊടുത്താണ്. നമ്മളിത് ഈ കുളത്തിലേക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്.
അതാണ്
ഏകദേശം അയ്യായിരം കുഞ്ഞുങ്ങളാണ് ഇട്ടിട്ടുള്ളത്. അതിൽ കുറച്ച് മീൻ വലുതായിരുന്നു. വലുതായത് പിടിച്ച് കുറച്ച് മാറ്റിയിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മീൻ പിടിക്കുന്നത്.
അതിലേക്കാണ് കൊണ്ടു ചേരുക.
അപ്പോൾ ഇനിയും ഇതിന്ന് ഒരു പ്രാവശ്യം കൂടി പിടിക്കും.
അവിടുന്ന് നമ്മള് ചെരുപ്പ് നോക്കിയിട്ട് അതും തൂക്കി മറ്റേ നമുക്കപ്പോൾ ആണെങ്കിൽ
കാരണം ഇതിലിപ്പോൾ വലുത് മാത്രമേ എടുക്കുന്നുള്ളൂ. ചെറുതിനെ നമ്മൾ അവിടെ തന്നെ നിർത്തിയിട്ട് വലുതിനെയാണ് നമ്മൾ എടുക്കുന്നത്.
മറ്റേ ഇടാനൊരു സമയം ഇതിലേക്ക് ഇനി ഇടണ്ടല്ലോ.
ഇതിലേക്ക് ഇനി ഒന്നും മിക്സ് ചെയ്യല്ലേ തൽക്കാലം. ചെറുത് ഇതിലേക്ക് തന്നെ തിരിച്ചിടും.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത് പടുത കുളത്തു നിന്നാണ് വെള്ളം വറ്റിച്ചിട്ട് വലയിട്ട് വലിച്ച്
ഏ നിങ്ങൾ പറഞ്ഞ പുതിയ കുഞ്ഞുങ്ങളാ
ഇതിലെ ചെറുത്
എടുക്കുന്നത്. അതായത് ഇത് കുളത്തിൻ്റെ അടിയിൽ ചളിയോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ നാച്ചുറൽ കുളങ്ങളിൽ ഇതേപോലെ വെള്ളം വറ്റിച്ചിട്ട് നമ്മൾ വലയിട്ട് വലിക്കുന്ന സമയത്ത്, ഇനി നമ്മുടെ കാൽമുട്ടിനൊക്കെ അത്രയ്ക്ക് വെള്ളം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചളിയുള്ള കുളത്തിൽ ഇതേപോലെ വലയിട്ട് വലിച്ചു കഴിഞ്ഞാൽ വെള്ളം കുറവും കൂടി ആയി കഴിഞ്ഞാൽ മീൻ ഒരുപാട് ചത്തുപോകും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അല്ലാണ്ട് അങ്ങോട്ട് വലിച്ചു കയറ്റുണ്ടോ? അവിടെ വെള്ളമില്ലല്ലോ.
എപ്പോഴും നമ്മൾ വെള്ളം നാച്ചുറൽ പോണ്ടിൽ നിന്ന് നമ്മൾ മീൻ പിടിക്കുന്ന സമയത്ത് വെള്ളം കൂട്ടിയിട്ടിട്ട് വേണം. അതായത് നമ്മളൊരു അരയുടെ മുകളിലേക്ക് നെഞ്ഞിനോടൊപ്പമൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം മീനൊക്കെ നമുക്ക് ചാവാണ്ട് കിട്ടും നാച്ചുറൽ കുളത്തിൽ.
ഇതിവിടെ കെട്ടടാ, എന്നാ ഇതിൽ കെട്ടിക്കോ.
പടുത കുളമാകുമ്പോൾ നമുക്ക് വലിയ ടെൻഷനില്ല. അതേപോലെ നമുക്ക് വലിച്ചാലും മീനധികം പരിക്ക് പറ്റുക അല്ലെങ്കിൽ മീൻ ശ്വാസം കിട്ടാതെ ചളിയിൽ കുടുങ്ങിയിട്ട് ചാവ് ചെയ്യില്ല. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ആലപ്പുഴ എന്നൊരു കർഷകൻ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ മീൻ പിടിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് മീൻ ചത്തുപോയിരുന്നു. അതിൻ്റെ കാരണം എന്താ വെച്ചെങ്കിൽ ചളിയിലും ഈ വലയിലും കൂടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് മീൻ വരുന്ന കാരണത്താൽ മീൻ വേനൽക്കാലമാവും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വറ്റിക്കുമ്പോൾ വെള്ളം ചൂടാവും കൂടി ചെയ്യും. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാരണങ്ങൾ കാരണത്താൽ മീൻ ഇഷ്ടം പോലെ ചാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേനൽക്കാലത്ത് വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ച് പിടിക്കാതെ വല വലിച്ച് മാക്സിമം വെള്ളത്തിൽ തന്നെ മാക്സിമം മീൻ പിടിച്ച് കയറ്റുക. അതിനുശേഷം വളരെ കുറഞ്ഞ അളവിൽ മീനുണ്ടെങ്കിൽ മാത്രം വെള്ളം വറ്റിച്ചിട്ട് ചളിയിൽ നിന്ന് മീൻ പിടിച്ച് കയറ്റുക. പിന്നെ ഇതേപോലത്തെ ടാർപ്പായക്കുളമാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം അടിവശം എപ്പോഴും വെള്ളം മാറ്റുന്ന കാരണത്താൽ ക്ലീനായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം പടുതാക്കുളങ്ങളാണ് നമുക്ക് മീൻ പിടിക്കാനൊക്കെ സുഖം.
ഒരു ചിലപ്പോ കുറച്ച് നേരം കഴിയുമ്പോഴേ വെള്ള വെള്ളമൊക്കെ കയറി വരുമ്പോ ചെറിയ മാറ്റം വരും.
ആ കോരി കൊടുക്കുക.
അപ്പൊ പിന്നെ നമ്മൾ ഒന്നുകൂടി സീറോ അടിക്കും. നിങ്ങൾ എന്താ ചോദിച്ചു?
അല്ലേ,
ആ മൂന്ന് നീല പെട്ടി കണ്ടു.
അരിക വലിക്കട്ടോ, അരിക വലിക്കട്ടോ.
പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെള്ളം മൊത്തം കളഞ്ഞിട്ട്
എടുത്തിട്ടോ നിങ്ങളോടാ പറയുന്നത്. ഞാൻ
പിന്നെ കുറെ കുളവാഴയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നൈട്രേറ്റിന്റെ ഇഷ്യൂസ് ഒന്നും.
വെള്ളം നല്ല ക്ലിയർ അല്ലേ കുളവാഴ ഉള്ള കാരണം?
ആ കുളവാഴയുടെ ഇമ്പോർട്ടൻസ് ഞങ്ങള് മനസ്സിലാക്കി, കഷ്ടപ്പാടുകളോടെ മനസ്സിലാക്കി.
അതെ, അതാരെ കുളവാഴ ഇടാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത്?
അത് ഞങ്ങൾ മുന്നേ ഇട്ടായിരുന്നു. പോയ പ്രാവശ്യം ഞങ്ങൾക്ക് കുറച്ച് നഷ്ടം വന്നില്ലേ, അത് കുളവാഴ ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ അതിന് മുമ്പല്ലേ?
അന്ന് ഒരു ഒരു കുളവാഴ പോലും ഉണ്ടായിരുന്നില്ല.
ആ നൈട്രേറ്റ് കൂടി ചത്തല്ലേ?
ശരി, മീനിനെ പോയി എടുത്ത് നോക്കിയപ്പോൾ മീനിന്റെ വയറ്റിന്റെ അവിടെ ഉണ്ട് ചുവന്ന കളറിൽ പുഴു.
അത് നൈട്രേറ്റാ, എൻ ഒ ടു.
പിന്നെ മനസ്സിലായത് അത് നൈട്രേറ്റിന്റെ ഇഷ്യൂ ആണ്.
ചേട്ടാ ഒരു അറുന്നൂറ് ഗ്രാമിന്റെ മുകൾക്കുള്ളത് അങ്ങോട്ട് പെറുക്കിയോ.
ആ ചാക്കിന്റെ അടിയിൽ നിന്ന് വേണമെങ്കിൽ മുറി.
വേണ്ട,
സുരേട്ടാ, ഏറ്റവും വലുത്
പണി ഇവിടെ ഉണ്ട് ചാക്ക്. ആ
ഇതൊരു ആറിനാണല്ലോ, ആറല്ലേ ചേട്ടാ?
ആറില് കൂടുതലായി.
ആറ് ഏഴോ? ഏഴിന് കൂടുതലായിട്ടില്ലല്ലേ? ആറിനും ഏഴിനും ഇടയ്ക്ക്.
ആ ആ പണി ടൈം പിടിക്കൂലേ?
തീറ്റ നന്നായിട്ട് എടുക്കല്ലേ?
അതെ,
അങ്ങനെ ടൈം പിടിക്കൂലേ?
നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് മീൻ ഉഷാറല്ലേ?
മീൻ അടിപൊളിയാ.
ഉഷാ,
ആ
അങ്ങനെയാണെങ്കിൽ ഓക്കെ. രണ്ടെണ്ണാണെങ്കിൽ
ഇത് ഉള്ളിൽ കൂടെ പോണു.
രണ്ടെണ്ണം വെച്ച് പിടിക്കുകയാണെങ്കിൽ അത് എന്തായാലും ടൈം ആവും ഒരുപാട് സമയം. ഹലോ ഹലോ, ഇതെല്ലാം തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിടിക്ക്. ആ ആയിക്കോട്ടെ.
നോക്കട്ടെ.
നിങ്ങൾ പോയിട്ടുണ്ടോ കൊണ്ട്?
മോട്ടർ ഇട്ടേക്ക്.
ചെറുടെ മോട്ടർ പോട്ടെ, വെള്ളം കാണിച്ചോട്ടെ.
അല്ല, ഇനി കളയണ്ടടാ, ഇരുന്നോട്ടെ.
വെള്ളം ഇങ്ങോട്ട് തന്നെ പിടിക്കില്ലേ? ഒന്നുകൂടി താന്നോട്ടെ വെച്ചിട്ട് നല്ലോണം ഇതായിക്കോട്ടെ.
വേണോ? ഇടണോ? ഇടണം, ഇട്ടാ മതി.
കുറച്ച് വെള്ളം ഇനി വെയിലാ, നമ്മള് ഉച്ച സമയത്തല്ലേ എടുക്കണേ. ഇപ്പൊ ഈ കാണുന്നത് നോക്കണ്ട, പെട്ടെന്നായിരിക്കും വെയിൽ വരിക. അല്ലേ ചേട്ടാ?
അതെ, പരമാവധി വൽ
രണ്ട് ദിവസമായിട്ടൊരു മൂടലുണ്ടല്ലേ?
മഴ
ആ മൂടലുണ്ട്.
അതിന്റെ ചൂടുണ്ട്, അതിന്റെ ഒരു ചൂടുണ്ട് അല്ലേ?
പെയ്താ മതിയായിരുന്നു. പെയ്യാൻ സാധ്യത ഉണ്ട് കണ്ടിട്ടല്ലേ? അല്ല, മഴ മഴ.
കാലാവസ്ഥ ഉണ്ടായിരുന്ന പോലെ മിഞ്ഞ അത് നല്ല ഇപ്രാവശ്യം കേന്ദ്രം പറഞ്ഞ കറക്റ്റാ,
അതൊക്കെ കറക്റ്റ്. അപ്പൊ കാലാവസ്ഥ
ഏ
ഇപ്രാവശ്യം കറക്റ്റാ പറഞ്ഞു.
പിന്നെന്താ, ഒക്കെ അഡ്വാൻസ്ഡ് ആയി കാര്യങ്ങൾ.
അതെ
പണ്ടാണ് പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത അല്ലേ?
അതെ, പണ്ടുണ്ടായിരുന്നു പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ടായിരുന്നു സംഭവിച്ചത്.
ആ, അന്ന് അത്ര കറക്റ്റ് അല്ലായിരുന്നു.
വലുത് മാത്രം എടുത്താൽ മതി.
പണ്ടൊക്കെ സ്കൂളൊക്കെ ലീവ് കൊടുക്കും, ഭയങ്കര വെയിൽ വരും.
സുരേട്ടാ, നിങ്ങളിപ്പോ ആദ്യം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടില്ലേ? അതിനൊക്കെ ചെറുത് ഒന്നും പിടിക്കണ്ട.
ഒരു വലയും കൊണ്ടുണ്ടെങ്കിൽ ഒരാളും കൂടി കോരാറുന്നല്ലേ?
ഒരു മീൻപെട്ടിയും കൂടി തരട്ടെ, അത് നേരെ അതിലേക്ക് കൊട്ടുക. എന്നിട്ട് വലിപ്പമുള്ളത് അതിലേക്ക് പൊട്ടിയിടാം. അതെന്താ അല്ലാതെ ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് മുമ്പ് ഇതാകണ്ടേ?
അങ്ങനെ അങ്ങനെ പിടിക്കാൻ കിട്ടില്ലടാ, കോരാതെ പിടിക്കാൻ കിട്ടില്ല കയ്യോട്ടെ വെള്ളത്തിന്.
അതല്ല നിഷ, ആ കോരി കാടേ അതിലേക്ക് കൊട്ടുക,
ആ
അല്ല, ഈ
മീൻ പെട്ടിയിലേക്ക് ഇടുക.
പെട്ടിയിലേക്ക് എന്നിട്ട്
ഈ ചാക്കല്ലാതെ കയ്യിൽ തന്നെ എടുത്തിടാൻ പറ്റില്ലേ
പെട്ടി കയറ്റാൻ പാടാടാ. പെട്ടി പെ
പെട്ടി കയറ്റണ്ടേ?
സുരേട്ടാ?
ചാക്കിൽ കിട്ടാൻ മതി.
അല്ല, മൂപ്പരല്ല പറയണേ, പെട്ടി അവിടെ വെക്കുക, എന്നിട്ട്
ആ പെട്ടീന്ന്
കയ്യിൽ തന്നെ എടുത്തിടുക നല്ലത്.
വലയിൽ കോരിയിട്ട് അതിലിടുക.
ഇതാ
കയ്യിലെടുത്താൽ മതി.
എന്നിട്ട്
അതെ, അങ്ങനെ
കയ്യിലെടുത്താ മതി.
ഒരാളായിരിക്കണ ചാക്കിലേക്ക് എടുത്തിട്ട് അതിലും വലിപ്പം നോക്കിയിട്ട്.
കയ്യിലെടുത്താൽ മതി, കയ്യിലെടുത്താൽ മതി.
അങ്ങനെ പിടിച്ചിട്ടാലും മതി അല്ലേ?
ആ, അങ്ങനെ പിടിച്ചിട്ടാ മതി.
ആ, അങ്ങനെ പിടിച്ചോ.
എന്നാ മീനിന് കേടൂല.
എന്താ ഈ ഭാഗത്ത് അവിടെ.
ആ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിവാക്കി വെച്ചാൽ കുറച്ചും കൂടി എളുപ്പമാവും.
നീ
ഇനി അതിനെ പിടിച്ചിട്ട് കാര്യമില്ല.
ഉം.
നിഷ നിഷ, അതേമാതിരി ഇതിന്നേ ഒരു മീൻ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചാടി, ഒരു ഹിന്ദിക്കാരനാ.
ഉം.
ഓൻ അതന്നെ തെരഞ്ഞു പോയിട്ട് പിടിക്കുകയാണ്.
ഉം.
അങ്ങനെ ഉണ്ടോ കിട്ടണല്ലേ?
അല്ല, മൈൻഡ് അങ്ങനെ ആയിപ്പോയി.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അവരോട് പറഞ്ഞോളൂ.
അതേപോലെ നിങ്ങൾക്ക് മീനിൻ്റെ കുഞ്ഞുങ്ങളും അതേപോലെ മീൻ കൊടുക്കാനുള്ളവരും വാങ്ങിക്കാനുള്ളവരൊക്കെ നമ്മളെ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അത് പോയപ്പോ.
അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരെ ബൈ ബൈ.